ഇലക്ട്രിക് വാഹന വിപണി കീഴടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ചൈനീസ് വാഹന നിർമ്മാതാക്കളായ ബി വൈ ഡി ഇന്ത്യയിലേക്ക് എത്തിയത്. ആദ്യം പുറത്തിറക്കിയ സീൽ മോഡലിന് വൻ ജനപ്രീതിയായിരുന്നു ലഭിച്ചത്. കൂടുതൽ വാഹനങ്ങൾ വിപണിയിലേക്ക് ഇറക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ പുതിയ മോഡൽ കമ്പനി അവതരിപ്പിച്ചിരുന്നു. സിലിയോൺ സെവൻ എന്ന പേരിട്ടിരിക്കുന്ന പുതിയ മോഡലിൽ അത്യാകർഷകമായ ഫീച്ചറുകളാണ് കമ്പനി അവതരിപ്പിച്ചത്. ഇപ്പോഴിതാ വാഹനം രാജ്യത്തെ മിക്ക ഡീലർഷിപ്പുകളിലേക്കും എത്തിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ബാംഗ്ലൂരിലെ ഒരു ഷോറൂമിൽ വാഹനം പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കറുപ്പും നീലയും ചേർന്നുള്ള നിറത്തിലാണ് ബി വൈ ഡി സിലിയോൺ സെവൻ പുറത്തിറക്കിയിരിക്കുന്നത്. മറ്റു നിറത്തിലും ലഭ്യമാണെന്നാണ് വിവരം. ഇപ്പോൾ എഴുപതിനായിരം രൂപ നൽകി വാഹനം ബുക്ക് ചെയ്യുന്നവർക്ക് ഈ മാർച്ച് മാസത്തോടെ വാഹനം ഡെലിവറി ചെയ്യുമെന്നാണ് ഡീലർമാർ അവകാശപ്പെടുന്നത്. രണ്ട് വേരിയന്റുകളിലാണ് സീലിയോൺ സെവൻ പുറത്തിറങ്ങുന്നത്. ഒറ്റ ചാർജിൽ നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ റേഞ്ചിലും അഞ്ഞൂറ്റി രണ്ട് കിലോമീറ്റർ റേഞ്ചിലും ഉള്ള രണ്ട് മോഡലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. L E D light, panoramic sunroof, rotating touch screen infotainment system, ADAS suite, പതിനൊന്ന് എയർ ബാഗ്, ഏറ്റവും ആകർഷകം അതാണ്, പതിനൊന്ന് air bag, dual tone climate control തുടങ്ങിയവയാണ് മറ്റ് സവിശേഷതകൾ. പൊതുവെ ഇലക്ട്രിക് കാറുകളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന മലയാളികൾ ഇതൊക്കെ കാണുമ്പോൾ ചാടി വീഴും, ഒരു സംശയമില്ല. ഇപ്പോഴത്തെ ഇന്ധനവില വെച്ച് കണക്കാക്കുമ്പോൾ ഇത്രയും മൈലേജ് സ്വപ്നത്തിൽ പോലും കാണാത്തതാണ്. ഏതായാലും സീലിയോൺ സെവൻ രാജപാത കീഴടക്കും, ഒരു സംശയവുമില്ല. ഇനി വിലയുടെ കാര്യത്തിലാണ് കോംപ്രമൈസ് ഉണ്ടാകുന്നത്. താങ്ങാനാവുന്ന വിലയാണെങ്കിൽ ഉറപ്പായും വാഹന വിപണി കൈപ്പിടിയിൽ ഒതുക്കും.